സ്വർഗത്തിലേക്ക് അദ്ദേഹം തീർത്ഥാടനം നടത്തിയിരിക്കുകയാണ്. അവിടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തോടൊപ്പം സ്വർഗത്തിൽ നിത്യതയിൽ വിലയം പ്രാപിക്കാൻ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനകളിൽ പ്രാർത്ഥനയായ കൂദാശകളുടെ കൂദാശയായ ഈ വിശുദ്ധ കുർബാന നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി അർപ്പിക്കുകയാണ്. കർത്താവ് നമ്മൾ പറയുന്നത് മർത്തായോട് പറഞ്ഞതുപോലെ, എന്നിൽ വിശ്വസിക്കുവിൻ, ഞാനാണ് ജീവനും പുനരുത്ഥാനവും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നാണ്. 94 വർഷം, അതായത് 95 വർഷക്കാലം വിശ്വസിച്ചുകൊണ്ട് പൊടിമറ്റത്തച്ഛൻ ജീവിച്ചു. 74 വർഷക്കാലം കർത്താവിൻ്റെ ദിവ്യബലി അൾത്താരയിൽ അർപ്പിച്ചുകൊണ്ട് തനിക്ക് വേണ്ടി, ജനത്തിന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ എല്ലാം ഫലമായിട്ട് ഇന്ന് അദ്ദേഹം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിൻ്റെ ജീവിതം വൈദികർക്ക് മാത്രമല്ല മറ്റെല്ലാവർക്കും മാതൃകയാണ്. ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഏറ്റവും വിശ്വസ്തയോടുകൂടി ചെയ്ത ഒരു വ്യക്തിയാണ് ജോസഫ് പടിമറ്റം അച്ഛൻ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, മാഗിയിലൊക്കെ വരുന്ന അവസരത്തിൽ മണിക്കൂറുകളോളം അദ്ദേഹം കുമ്പസാരക്കൂട്ടിലിരുന്ന് കുമ്പസാരം കേൾക്കുമായിരുന്നു. അനേകം പേരെ ദൈവത്തോട് അടുപ്പിക്കുന്നതാണ് എൻ്റെ ദൗത്യമെന്ന് വിചാരിച്ച് ജീവിച്ച പൊടിമറ്റം അച്ഛനാണ്. അതുപോലെ തന്നെ ധാരാളം സെമിനാരി കുട്ടികളെ ആത്മീയമായി സഹായിക്കുകയും അവരെ പൗരോഹിത്യ യാത്രയിൽ ദൈവത്തിൻ്റെ തുണയും സഹായവും ലഭിക്കുന്നതിന് വേണ്ടി ഈ പൊടിമറ്റത്തച്ഛൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പിരിഞ്ഞ് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ് ഇദ്ദേഹം പോയിരിക്കുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ ആത്മാവിനെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ആത്മാവിന് നിത്യശാന്തി നൽകണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഞാൻ പ്രത്യേകിച്ച് ഇ പി മാത്യു അച്ഛനും അതുപോലെ ഈശോസഭയിലെ എല്ലാ അംഗങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഹോദരനും രൂപതയുടെ പേരിൽ, രൂപതയിലെ എല്ലാ മക്കളുടെ പേരിൽ അനുശോചനം അറിയിക്കുകയാണ്. നിങ്ങളുടെ ദുഃഖം താങ്ങാനുള്ള ശക്തി കർത്താവ് തന്നെ നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് പ്രീതികരമായി തീരുന്നതിന് വേണ്ടി നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്തപിച്ച് നമുക്ക് ഏറ്റുപറയാം.